Hello, good morning, welcome back to Kaathus Psc Bullet. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ 10th prelims പരീക്ഷകൾ എഴുതാൻ പോകുന്ന കുട്ടികൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ക്ലാസ്സുകളാണ് തരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഒരു ക്ലാസ് കഴിഞ്ഞതാണ്. അപ്പോൾ അതെന്തായിരുന്നു? ദേശീയ സമരകാലവുമായി ബന്ധപ്പെട്ട പത്രങ്ങൾ, അതുപോലെ തന്നെ അതിന് നേതൃത്വം നൽകിയവർ. ഇതായിരുന്നു ആ ഒരു ടോപ്പിക്ക്. വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, ഒരു മാർക്ക് ഷുവറാണ്. ഇനി ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് ദേശീയ സമരകാലത്ത് എഴുതിയിട്ടുണ്ടായിരുന്ന ഒരുപാട് കൃതികളുണ്ട്. കൃതികൾ, അതുപോലെ തന്നെ കൃതികൾ എഴുതിയ എഴുത്തുകാർ, ആ കൃതികളുടെ ഭാഷ, ഓക്കെ, ഏത് ഭാഷയിലാണ് അത് എഴുതിയിട്ടുള്ളത്, ഈ ഒരു ഏരിയ ആണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ വളരെയധികം പ്രധാനപ്പെട്ടതാണ്, മോസ്റ്റ് റിപ്പീറ്റഡ് ആണ്, ഒന്നും ഒഴിവാക്കാനില്ല, SCERT ആണ്. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് ഗോര, ഗീതാഞ്ജലി, ഈ രണ്ട് കൃതികൾ രവീന്ദ്രനാഥ ടാഗോറിൻ്റേതാണ്. ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. ഗോര, ഗീതാഞ്ജലി, രവീന്ദ്രനാഥ ടാഗോർ ബംഗാളി ഭാഷയിലാണ് എഴുതിയിട്ടുള്ളതെന്നും കൂടി ഓർത്തിരിക്കാം. ഓക്കെ, അപ്പൊ ഗോര, ഗീതാഞ്ജലി കൃതികൾ എഴുതിയതാരാണ്? രവീന്ദ്രനാഥ ടാഗോർ. ഭാഷ ബംഗാളി ഭാഷയാണ്. നെക്സ്റ്റ് വൺ, സേവാ സദൻ, പ്രേമാശ്രമം, രംഗഭൂമി, ഗോദാൻ. ഇത് എഴുതിയിട്ടുള്ളത് പ്രേംചന്ദാണ്. ഹിന്ദി ഭാഷയാണെന്ന് ഓർത്തിരിക്കാം. ഓക്കെ, അപ്പോൾ ഹിന്ദി ഭാഷയിൽ എഴുതിയിട്ടുള്ള പ്രേംചന്ദിന്റെ കൃതികളാണ് സേവാസദൻ, പ്രേമാശ്രമം, രംഗഭൂമി, ഗോദാൻ. ഗോദാനൊക്കെ ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്, ശ്രദ്ധിക്കുക. അപ്പൊ സേവാസദൻ, പ്രേമാശ്രമം, രംഗഭൂമി, ഗോദാൻ ഒക്കെ ആരുടെയാണ്? ഹിന്ദി ഭാഷയിലാണ് എഴുതിയിട്ടുള്ളത്, പ്രേംചന്ദാണ്. ഇനി അടുത്തത് സുബ്രഹ്മണ്യ ഭാരതി തമിഴ് ഭാഷയിൽ എഴുതിയിട്ടുള്ള കൃതികളാണ് പാഞ്ചാലി ശപഥം, കളിപ്പാട്ട്, കണ്ണൻപാട്ട്, കുയിൽപ്പാട്ട്. വളരെയധികം പ്രധാനപ്പെട്ടതാണ് കേട്ടോ. കളിപ്പാട്ട്, കണ്ണൻപാട്ട്, കുയിൽപ്പാട്ട്, പാഞ്ചാലി ശപഥം, ഇതൊക്കെ ആരുടെയാണ്? സുബ്രഹ്മണ്യ ഭാരതിയുടെയാണ്. തമിഴ് ഭാഷയിലാണെന്ന് കൂടി ഓർത്തിരിക്കുക. ഭാഷ അടക്കം പഠിക്കാനുണ്ട് കേട്ടോ. അടുത്തതിലേക്ക് പോകാം. ഹയാത്ത് ഇ സാദി, ഹയാത്ത് ഇ ജവീദ്, അൽതാഫ് ഹുസൈൻ ഹാലിയുടെ പ്രധാനപ്പെട്ട രണ്ട് കൃതികളാണ്. ഉറുദു ഭാഷയിലാണെന്ന് കൂടി ഓർത്തിരിക്കുക. അപ്പോൾ ചോദിച്ചിട്ടുണ്ട്, 2024-ൽ തന്നെ വന്നിട്ടുള്ള പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് ഹയാത്ത് ഇ സാദി, ഹയാത്ത് ഇ ജവീദ് ആരുടെയാണ്? അൽതാഫ് ഹുസൈൻ ഹാലി, ഉറുദു ഭാഷയിലാണ്. ഭാഷയും ചോദിക്കാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. ഇനി അടുത്ത് നിബന്ധമാല, മോസ്റ്റ് റിപ്പീറ്റഡ് ആണ്. വിഷ്ണു കൃഷ്ണ ചിപ്പുളുങ്കറിൻ്റെതാണ് നിബന്ധമാല. ഭാഷയും ചോദിച്ചിട്ടുണ്ട്, മറാത്തി ഭാഷയാണെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അപ്പൊ നിബന്ധമാല മറാത്തി ഭാഷയിൽ എഴുതിയിട്ടുള്ളതാണ്. കൃതി എഴുതിയത് വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കർ. ഇനി അടുത്തത് മോസ്റ്റ് റിപ്പീറ്റഡ് ആണ്. വള്ളത്തോൾ നാരായണ മേനോന്റെ, മലയാള ഭാഷയിലെ വള്ളത്തോളിന്റെ കൃതികളാണ് എൻ്റെ ഗുരുനാഥൻ, ബാപ്പുജി, ഇന്ത്യയുടെ കരച്ചിൽ. ഈ എൻ്റെ ഗുരുനാഥൻ ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ എൻ്റെ ഗുരുനാഥൻ, ബാപ്പുജി, ഇന്ത്യയുടെ കരച്ചിൽ മലയാള ഭാഷയിൽ എഴുതിയിട്ടുള്ളതാണ്. കൃതികൾ ആരുടെയാണ്? വള്ളത്തോളിൻ്റെയാണ്. അപ്പോൾ വളരെയധികം പ്രധാനപ്പെട്ട ഏരിയ ആണ്. എല്ലാവർക്കും ക്ലാസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കിൽ വീണ്ടും കാണാം. വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയകൾ മാത്രമാണ് പറഞ്ഞു പോകുന്നത്. അപ്പോൾ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ പഠിച്ചു പോവുക. Okay, thank.